ഹലോ, ഞാനിപ്പോൾ നമ്മുടെ ആനക്കാംപൊയിൽ-മേപ്പാടി കള്ളാടി തുരങ്കപാത വന്നു ചേരുന്ന സ്ഥലം കാണാൻ വേണ്ടി പോവുകയാണ്.
ഇവിടെ ഞങ്ങൾ അതിന്റെ മേലെ കയറി.
നല്ല ഫോറസ്റ്റുള്ള സ്ഥലമാണ് കാണാൻ. അതിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. എന്താ നല്ല ഫോറസ്റ്റ്! എപ്പോഴും കാട്ടാനയൊക്കെ ഇറങ്ങുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കൊക്കെ പോകാം. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് മീനാക്ഷി, മേപ്പാടി മീനാക്ഷി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ വരാൻ കാരണം നമ്മളിവിടെ ഈ പുതിയ തുരങ്കപാതയൊക്കെ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ആ തുരങ്കപാതേൻ്റെ വന്ന് കാണിക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ ആ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
തിരിച്ചു വരുമ്പോൾ എടുക്കാം. മീനാക്ഷി പാലത്തിന്റെ അവിടെ നിന്നിട്ട്.
ആ നമ്മളിതാ ആ കാണുന്ന അത് അവിടെയാണ്, ഇതാ മല. ആ മലയക്കടൻ്റെ അടിക്കടെയാണ് വരുന്നത് തുരങ്കപാത വരുന്നത്. അതിൻ്റെ അടിഭാഗം മീനാക്ഷി എസ്റ്റേറ്റാണ്, കാർഡമം എസ്റ്റേറ്റാണ്. ആ കാണുന്ന മലയുടെ അടിക്കടെയാണ് ഇത് വരുന്നത്. ഇതാ കണ്ടില്ലേ, ആ തേയിലത്തോട്ടം കാണുന്നതാണ് ബോച്ചൻ്റെ, ഇങ്ങനെ മീനാക്ഷിയിലുള്ള ബോർഡറാണ് ബോച്ചെ എസ്റ്റേറ്റ്. ആയിരം ഏക്കറ ബോച്ചെ എസ്റ്റേറ്റിൻ്റെ ബോർഡറാണ് കാണുന്നത്. ഈ താഴെ കാണുന്ന മീനാക്ഷി പുഴയാണ്, മീനാക്ഷി പുഴ. ആ അപ്പോൾ നമ്മളെ തുരങ്കപാത എത്രയും വേഗം വരും എന്നുള്ള ഇതാണ് വരുന്നത്. എത്രയും വരട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല ഇവിടെയൊക്കെ വന്ന് കാണാൻ ഭയങ്കര ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഓക്കെ.